ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധി സ്വന്തം വീട്ടിലേക്ക് പോയതറിഞ്ഞപ്പോൾ ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ്, പ്രണവിനെ മറ്റൊരു പെൺകുട്ടിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നതോട് നിധിക്ക് തീരെ താല്പര്യമില്ലാത്തത് കൊണ്ട് ശിവാനിയെ എല്ലാ കാര്യങ്ങളും അറിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നിധി അവിടേക്ക് പോയിട്ടുണ്ടാവുക. നിധി ഇപ്പോൾ എന്തിനാണ് അവളുടെ വീട്ടിലേക്ക് പോയത് എന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി അമ്മേ. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, എന്തിനാണ് ഗൗതം എന്ന് ചോദിക്കുമ്പോൾ പ്രണവിനെ കൊണ്ട് രണ്ടാമത് വിവാഹം കഴിപ്പിക്കുന്നതിനോട് നിധിക്ക് തീരെ താല്പര്യമില്ല. അപ്പോൾ അവളുടെ അമ്മാവനോട് സംസാരിക്കാനാവും, അതിനെക്കുറിച്ച് സംസാരിക്കാനാവും അവിടേക്ക് പോയത്. അപ്പോൾ പാർവതി പറയണേ, ഏയ് അതിനൊന്നും ആവില്ല നിധി അവിടേക്ക് പോയത് എന്ന് പറയുമ്പോൾ, ഇല്ല അമ്മേ, അവൾ അതിന് തന്നെയാണ് അവിടേക്ക് പോയത്. കാരണം രാവിലെ ഞാൻ അവളോട് പ്രണവിൻ്റെ കല്യാണക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്നോട് അവൾ വഴക്കിടാനാണ് വന്നത്. ജ്യോത്സ്യരെ കണ്ട് പ്രണവിൻ്റെ വിവാഹക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത് കേട്ടപ്പോൾ പെട്ടെന്ന് തന്നെ ശിവാനിയോട് ഇക്കാര്യം പറയാനാണ് ഇപ്പോൾ അവളുടെ വീട്ടിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ പാർവതി പറയണേ, ഇല്ല ഗൗതം, അതിനൊന്നുമല്ല അവൾ അവളുടെ വീട്ടിലേക്ക് പോയത്. എന്നോട് അവൾ പറഞ്ഞു ശിവാനിയുടെ സ്വഭാവം നമുക്ക് മാറ്റിയെടുക്കാം, എന്നിട്ട് വീണ്ടും പ്രണവിനെയും ശിവാനിയെയും ഒന്നിപ്പിക്കാം എന്നൊക്കെ എന്നോടും പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അതിനൊന്നുമല്ല അവളുടെ വീട്ടിലേക്ക് പോയിട്ടുള്ളത്. ഗൗതം പറയണ, അതിനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അമ്മയോട് അവൾ എന്തിനാണ് അവളുടെ വീട്ടിലേക്ക് പോകുന്നത് എന്നുള്ളത് പറയാതെ പോയത്? നിധിയുടെ അമ്മാവനോടുള്ള കടപ്പാട് കൊണ്ടാണ് ശിവാനിയുടെ ജീവിതം രക്ഷിക്കാൻ അവളിപ്പോൾ ശ്രമിക്കുന്നത്. അവളോട് ശിവാനി ചെയ്ത ദ്രോഹങ്ങളെല്ലാം തന്നെ മറന്നിട്ടാണ് ഇപ്പോൾ ശിവാനിയെയും പ്രണവിനെയും വീണ്ടും ഈ വീട്ടിൽ ഒന്നിപ്പിക്കണമെന്ന് അവൾ തീരുമാനിക്കുന്നത്. ഇത് അവൾ ചെയ്യുന്ന വലിയ തെറ്റാണ്. ഞാൻ നിധിയോട് എത്ര തവണ പറഞ്ഞതാണ് ശിവാനിയെയും പ്രണവിനെയും ഇനി ഒന്നിപ്പിക്കാനുള്ള സംസാരം പോലും ഇവിടെ നടക്കരുത് എന്നുള്ളത്. എന്നിട്ട് വീണ്ടും അതേ തെറ്റ് ചെയ്യാനാണ് അവൾ പോയിട്ടുള്ളത്. എനിക്കിതൊക്കെ കണ്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ ഇപ്പം തന്നെ അവളുടെ വീട്ടിലേക്ക് പോയി ഇതിനുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടേണ് വരൂ എന്ന് പറയുമ്പോൾ പാർവതി പറയണേ, മോനെ ഗൗതം, ഇങ്ങനെ എടുത്തു ചാടല്ലേ, നീ അവിടെ പോയി വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, നിധിയെയും കൂട്ടി ഇവിടേക്ക് വാ, ഇവിടെ വന്നിട്ട് നമുക്ക് സംസാരിക്കാം എന്ന് പറയുമ്പോൾ എന്ത് സംസാരിക്കാനാണമ്മേ, എത്ര തവണയാണ് ഞാൻ നിധിയോട് പറഞ്ഞത് ശിവാനിയെയും പ്രണവിനെയും ഇനി ഒന്നിപ്പിക്കാൻ നീ നോക്കണ്ട എന്ന്. ഇനിയിപ്പോൾ നിധി ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ശിവാനിയും പ്രണയും ഒന്നിച്ച് ജീവിതം തുടങ്ങിയാൽ എന്താണ് പ്രണവിൻ്റെ ജീവിതം പിന്നെ ഉണ്ടാവുക? അവൻ്റെ ജീവിതം തന്നെ ശിവാനി നശിപ്പിച്ച് കളയും. ഞാൻ എന്തായാലും നിധിയുടെ വീട്ടിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം കാറെടുത്തോണ്ട് പോവാണ്. ഈ സമയം ചന്ദ്രികയെ ഡോക്ടർ വന്ന് പരിശോധിക്കുകയാണ്. ശിവാനിയും രേണുകയും ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അശോകൻ പറയണേ, ചന്ദ്രിക എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ ഞാൻ കൊന്നുകളയും എന്ന് പറയണേ. അപ്പോഴത്തേക്കും അവിടേക്ക് നിധി വെപ്രാളം പിടിച്ചുകൊണ്ട് അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ഓടി വരികയാണ്. ഡോക്ടറോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് അമ്മയ്ക്ക് എന്ന്, പേടിക്കാനൊന്നുമില്ലല്ലോ ഡോക്ടർ എന്ന് ചോദിക്കുമ്പോൾ പേടിക്കാനൊന്നുമില്ല എന്നൊന്നും പറയാൻ കഴിയില്ല, കാരണം ചന്ദ്രയ്ക്ക് നല്ല ശ്വാസം മുട്ടൽ കൂടുതലാണ്, അതുകൊണ്ട് നിങ്ങൾ ചന്ദ്രിയെ നല്ലതുപോലെ നോക്കണം, ഞാനിപ്പോൾ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ചന്ദ്രയ്ക്ക് ടെൻഷൻ കൊടുക്കരുത്, അത് അവരുടെ ജീവന് തന്നെ ആപത്താണ്. അത് കേട്ടപ്പോൾ നിധിക്ക് വല്ലാത്ത പേടിയാവാണ്. ഞാൻ തന്നിട്ടുള്ള മരുന്നെല്ലാം കൃത്യമായിട്ട് തന്നെ മുടങ്ങാതെ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഡോക്ടർ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ നിധി ചന്ദ്രികയോട് പറയണേ, എന്താ അമ്മ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ നിഖിൽ പറയണേ, ഇതിനെല്ലാം കാരണക്കാരി ശിവാനിയാണ്. അമ്മയ്ക്ക് ഇത്രയ്ക്ക് വയസ്സുണ്ട് പ്രായമുണ്ട് എന്നൊന്നും നോക്കാതെയാണ് ശിവാനി അമ്മയെ പിടിച്ചൊരു തള്ളു വെച്ചു കൊടുത്തത്. അപ്പോൾ അശോകൻ പറയണേ, ഇവള് കാരണം നാട്ടിലൊന്നും തല ഉയർത്തി നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ഇപ്പോൾ വീട്ടിലുള്ളവരെയും ഉപദ്രവിക്കൽ തുടങ്ങി. ഇവള് കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടും പ്രയാസവുമാണ് എന്ന് പറയട്ടോ. അങ്ങനെ നിധി ശിവാനിയുടെ അടുത്തേക്ക് ദേഷ്യത്തിൽ അങ്ങോട്ട് ചെല്ലണേ. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനാടി ശിവാനി നീ എൻ്റെ അമ്മയെ തള്ളിയത്? അമ്മയുടെ പ്രായം പോലും നോക്കാതെ നീ എന്തിനാടി അമ്മയോട് ഇങ്ങനെയൊക്കെ പെരുമാറിയത്? അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്താണ് ഇപ്പോൾ ഉണ്ടാവുക എന്ന് ചോദിക്കുമ്പോൾ ശിവാനി ഒരു കൂസലും കൂടാതെ പറയാണ്, അതിന് നിന്റെ അമ്മയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തത്ര സംസാരിക്കാനുള്ളത്? ഓ നിധി പറയണം, നിന്റെ ഈ അഹങ്കാരം കൊണ്ട് തന്നെയാണ് നിന്റെ ജീവിതം ഇപ്പോൾ ഈ നിലയിൽ എത്തിച്ചത്. അതിനൊക്കെ കാരണക്കാരി നീ തന്നെയാണ്. ഓ ശിവാനി പറയണേ, എൻ്റെ ജീവിതം തകർത്തത് ഞാനല്ല, നീയാണടി എൻ്റെ ജീവിതം തകർത്തത്. എന്നെയും പ്രണവിനെയും പിരിച്ചതിനുള്ള കാരണക്കാരി നീയാണ്. നിന്റെ അമ്മയെ ഒന്ന് തള്ളിയപ്പോൾ നിനക്ക് ഇത്രയ്ക്കധികം ദേഷ്യം. അപ്പോൾ എന്നെയും പ്രണവിനെയും പിരിച്ച സമയത്ത് എനിക്ക് എന്തുമാത്രം ദേഷ്യം നിന്നോടുണ്ടാവും? അപ്പോൾ നിധി പറയണേ, ഞാൻ എന്താടി നിന്റെ ജീവിതം ഇല്ലാതാക്കിയത്? ഞാനല്ല, നീ തന്നെയാണ്. നിന്റെ ഈ ദുഷിച്ച ബുദ്ധി കൊണ്ടാണ് നിന്റെ ജീവിതം നീ തന്നെയാണ് ഇല്ലാതാക്കിയത് എന്ന് പറയുമ്പോൾ രേണുക പറയണേ, ഒന്ന് നിർത്തടി, നീ തന്നെയാടി എൻ്റെ മകളുടെ ജീവിതം തകർത്തത്. ഒരുമിച്ച് കളിച്ചു വളർന്ന ഇവളുടെ ജീവിതം ഇല്ലാതാക്കിയപ്പോൾ നിനക്കിപ്പോൾ തൃപ്തിയായില്ലേ? നീ ഒന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ലടി. ഇത്രയും കാലം ഈ വീട്ടിലെ ചോറ് തിന്നിട്ടല്ലടി നീ വളർന്നത്. ആ ഒരു നന്ദിയെങ്കിലും ശിവാനിയോട് നീ കാണിക്കേണ്ടതല്ലേ? എന്നിട്ട് അവളുടെ ജീവിതം നീ സംരക്ഷിക്കേണ്ടതല്ലേ? നീ ഇപ്പൊ ഇവിടെ വന്ന് തുള്ളിച്ചാടുന്നുണ്ടല്ലോ നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്, നിന്റെ സുഖമില്ലാത്ത നിന്റെ ചാവാൻ കിടക്കുന്ന അമ്മയ്ക്ക് വേണ്ടിയിട്ട്. എൻ്റെ മകൾ ജീവിതം തുടങ്ങിയിട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോഴത്തേക്കും അവളുടെ ജീവിതം നശിപ്പിച്ച് നീ ഇവിടെ കൊണ്ട് എത്തിച്ചില്ലേ? അവൾക്ക് എന്തുമാത്രം അധികം ദേഷ്യം നിന്നോടൊക്കെ ഉണ്ടാവും. എന്നിട്ടും അവള് നിന്റെ അമ്മയെ ഒന്ന് തള്ളിയിട്ടല്ലേ ഉള്ളൂ, അല്ലാതെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കിയിട്ടൊന്നുമല്ലല്ലോ. അതിന് നീ സന്തോഷിച്ചോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അശോകൻ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, നിർത്തടി, നീ എങ്ങോട്ടാടി ഈ കയറി സംസാരിക്കുന്നത്? നീ കാരണമാണടി ശിവാനിയുടെ ജീവിതം ഇങ്ങനെ തകർന്നത് തന്നെ. നീ ഒറ്റൊരുത്തിയാണ് ശിവാനിക്ക് ഇതുപോലെ ദുഷിച്ച ബുദ്ധിയൊക്കെ പറഞ്ഞു കൊടുത്ത് അവളുടെ ജീവിതം നശിപ്പിക്കുന്നത്. ഇവളിങ്ങനെ ഓരോന്ന് കാണിക്കുമെന്നുള്ളത് എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ അവളെ റൂമിലിട്ട് പൂട്ടിയത്. എന്നിട്ട് ഞാൻ അറിയാതെ അവളെ റൂമിൽ നിന്ന് പുറത്താക്കിയതും പോരാ, തുറന്നു വിട്ടതും പോരാ, എന്നിട്ടിപ്പോൾ ഇവിടെ കിടന്ന് ചിലക്കുന്നോ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് അടിക്കാൻ വേണ്ടി കൈയോങ്ങുമ്പോഴത്തേക്കും ശിവാനി അങ്ങ് തടഞ്ഞിട്ട് പറയണം, നിങ്ങളിപ്പോൾ എന്തിനാണ് എൻ്റെ അമ്മയെ അടിക്കാൻ വേണ്ടി നോക്കുന്നത്? നിങ്ങളുടെ ഭാര്യയെയും മകളെയും നിങ്ങൾ ഒരു തരത്തിലും ഒന്നിനും സപ്പോർട്ട് ചെയ്യാതെ ഇവർക്ക് വേണ്ടിയിട്ടാണല്ലോ എപ്പോഴും നിങ്ങൾ സംസാരിക്കുന്നത്. ഇവരോട് നിങ്ങൾ ഒരു ചോദ്യവും ചോദിക്കാതെ അമ്മയെ അടിക്കാൻ വേണ്ടി നോക്കുന്നു. ഇവള് കാരണമാണ് എൻ്റെ ജീവിതം തകർന്ന് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. അതിനെക്കുറിച്ച് ചോദിക്കാതെ അമ്മയോടും എന്നോടും ദേഷ്യപ്പെടുന്നു എന്ന് ചോദിക്കുമ്പോൾ അശോകൻ പറയണേ, നിധി ആരുടെയും ജീവിതം തകർക്കില്ല, എനിക്ക് നിധിയെക്കുറിച്ച് നന്നായിട്ട് തന്നെ അറിയാം. അപ്പോൾ ശിവാനി പറയണേ, കണ്ടില്ലടി, കണ്ടോ, ഇപ്പോഴും എൻ്റെ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല സംസാരിക്കുന്നത്, നിനക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. നിന്റെ അമ്മയും അനിയനും കാരണം ഞങ്ങളുടെ ജീവിതം തന്നെ തകർന്നു കിടക്കുന്നു. നിങ്ങളൊക്കെ എപ്പോഴാണ് ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്? അതോടുകൂടി ഞങ്ങളുടെ കഷ്ടകാലവും മാറും.
നിന്റെ അമ്മയെ തള്ളിവിട്ട സമയത്തെ നിന്റെ അമ്മ അന്ന് മരിച്ചിരുന്നെങ്കിൽ അത്രയും സന്തോഷമായേനെ. അത് കേട്ടപ്പോൾ നിധിക്കങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ശിവാനിയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. എന്താടി നീ പറഞ്ഞത് എന്ന് ചോദിച്ചോണ്ട്. അപ്പോൾ രേണുക നിധിയുടെ കൈ പിടിച്ചങ്ങ് വലിച്ചിട്ട് പറയണേ, എന്താടി നീ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയണേ, നിങ്ങളൊരക്ഷരം പോലും മിണ്ടിപ്പോവരുത്. നീ ചെയ്ത തെറ്റെന്താണെന്ന് മനസ്സിലാക്കാതെ എല്ലാവരെയും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. നിനക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഗൗതമിനോടും പാർവതി അമ്മയോടും എന്തുമാത്രം അധികം സംസാരിക്കുന്നുണ്ട് എന്ന് നിനക്കറിയുമോ? എന്നിട്ടാണ് നീ എൻ്റെ അമ്മയെയും അനിയനെയും ഉപദ്രവിക്കാൻ വേണ്ടി നോക്കുന്നത്. നിനക്ക് ചുറ്റും ഞാനും അമ്മാവനും ഇവിടെയുള്ളവരെല്ലാവരും ഉള്ളത് കൊണ്ടാണ് നീ ഇങ്ങനെ അഹങ്കരിക്കുന്നത്.
നീ
എന്ത് തന്നെ തെറ്റ് ചെയ്താലും അതെല്ലാം ഞങ്ങൾ ക്ഷമിക്കുന്നത് കൊണ്ടാണ് നീ വീണ്ടും വീണ്ടും ഇങ്ങനെ തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നീ എത്ര തന്നെ തെറ്റുകൾ ചെയ്താലും നിന്റെ ജീവിതം സുരക്ഷിതമാക്കണമെന്നാണ് ഞങ്ങളെല്ലാവരും ചിന്തിക്കുന്നത്. അതൊന്നും മനസ്സിലാക്കാതെ ഇനിയും നീ ഇങ്ങനെ അഹങ്കരിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നിന്റെ ജീവിതം തന്നെ തകർന്നു പോകും. പിന്നെ ഒരു കാര്യമുണ്ട്, അമ്മയാണെന്ന് പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യവുമില്ല. മകളുടെ തെറ്റുകൾ തിരുത്തി കൊടുക്കാനും കൂടി അമ്മയ്ക്ക് അവകാശമുണ്ട്. തെറ്റുകൾ കണ്ടാൽ അത് ചൂണ്ടിക്കാണിച്ച് അത് തിരുത്തി നേർവഴിക്ക് ആക്കേണ്ടത് അമ്മയുടെ ഉത്തരവാദിത്തമാണ്. അതെ, മകളുടെ തെറ്റുകൾക്ക് കൂട്ടു നിൽക്കുകയല്ല വേണ്ടത് എന്ന് പറയുമ്പോൾ അതൊന്നും മനസ്സിലാക്കാതെ രേണുക പറയണേ, കണ്ടില്ലേ ശിവാനി, ഇവള് നമ്മുടെ ചോറ് തിന്ന് വളർന്നവളാ, എന്നിട്ടിപ്പോൾ നമ്മളെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു, ഇവളെയൊക്കെ മുഖം കാണുന്നത് തന്നെ ദേഷ്യമാണ്, നീ ഇങ്ങ് പോരെ എന്ന് പറഞ്ഞുകൊണ്ട് രേണുക ശിവാനിയും കൂട്ടി റൂമിലേക്ക് പോയി കതകങ്ങ് കുറ്റിയിടണം. അപ്പോൾ അശോകൻ പറയണേ, ഇവരെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ഇവരൊന്നും ഒരിക്കലും തെറ്റ് തിരുത്താനൊന്നും ഉദ്ദേശിക്കാത്തവരാണ് എന്ന് പറയണേ. അങ്ങനെ നിധി, ഞാൻ ഇനി പോവുകയാണ്, അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രികയോട് യാത്ര പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് നിഖിൽ പറയണേ, ചേച്ചിക്ക് കുറച്ച് കഴിഞ്ഞ് പോയാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, ഞാൻ പാർവതി അമ്മയോട് ഇവിടേക്ക് വരുന്നതിനെക്കുറിച്ച് എന്തിനാണെന്ന് പോലും പറയാതെയാണ് ഞാൻ വന്നത്, ഞാനെന്നാ പോവട്ടെ എന്ന് പറഞ്ഞ് നിധി പുറത്തേക്ക് ഇറങ്ങണം. ശിവാനി രേണുകയോട് പറയണേ, എൻ്റെ വീട്ടിൽ വന്ന് എന്നെ അടിക്കാൻ ഇവൾക്ക് ഇത്രയ്ക്ക് ധൈര്യമോ, ഇവളുടെ ഈ അഹങ്കാരം ഞാൻ നിലക്ക് നിർത്തുമെന്ന് പറയുമ്പോൾ രേണുക ചോദിക്കണം, നീ എന്താണ് ചെയ്യാൻ പോകുന്നത്? അഹങ്കാരം നിലക്ക് നിർത്താൻ CKC തന്നെ വിചാരിക്കണം, ഞാൻ CKCക്ക് വിളിക്കുകയാണെന്ന് പറഞ്ഞ് ഫോൺ വിളിക്കുകയാണ്. CKCയോട് സംസാരിക്കുകയാണ് ശിവാനി. ഈ സമയം നിധി നടന്നു പോകുന്ന സമയത്താണ് ഗൗതം വരുന്നത്. അപ്പോൾ ഗൗതം ഇങ്ങനെ ആലോചിക്കുകയാണ്, നിധി പറഞ്ഞ ഓരോ വാക്കുകളും ശിവാനിയെയും പ്രണവിനെയും വീണ്ടും ഒന്നിപ്പിക്കണം, നീ പ്രണവിന് വേറൊരു വിവാഹം ആലോചിക്കേണ്ട എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് കേട്ടോ ഗൗതം വരുന്നത്. അങ്ങനെയാണ് നിധിയെ കാണുന്നത്. അപ്പോൾ നിധിയെ കണ്ടപ്പോൾ ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ വരുമ്പോഴത്തേക്കും ശിവാനിയോട് എല്ലാ കാര്യവും പറഞ്ഞ് പെട്ടെന്ന് വീട്ടിൽ നിന്നും ഇറങ്ങിയിരിക്കുന്നു എന്നൊക്കെ ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ നിധിയാണെങ്കിലോ എന്നോട് വഴക്കിട്ടതിന് എന്നെ കാണാതായപ്പോൾ ഗൗതം അന്വേഷിച്ച് വന്നതാവും, എന്തായാലും ഗൗതമിനോട് സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിധിയും കാറിൻ്റെ അടുത്തേക്ക് ചെല്ലണം. എന്നിട്ട് നിധി ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്, വാ ഗൗതം, ഇതുവരെ വന്നതല്ലേ, ഇനി വീട്ടിൽ കയറിയിട്ട് പോവാം എന്ന് പറയുമ്പോൾ ഗൗതം മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ഓ ശിവാനിയുമായി സംസാരിച്ച് ഒത്തുതീർപ്പിനായിരിക്കും എന്നെ വിളിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കേട്ടോ. എന്നിട്ട് ഒരു മൈൻഡും ചെയ്യാതെ നിധിയുടെ മുഖത്ത് നോക്കുകയാണ്. എന്ത് ഗൗതം ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് സമയമൊന്നുമില്ല, എനിക്ക് പെട്ടെന്ന് പോകണം, നീ കാറിൽ കയറുന്നുണ്ടെങ്കിൽ കയറ് എന്ന് പറഞ്ഞുകൊണ്ട് നിധിയെയും കൂട്ടി ഗൗതം അവിടെ നിന്ന് പോവാണ്. അപ്പോഴൊക്കെ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇപ്പോഴും എന്നോടുള്ള ദേഷ്യം മാറിയിട്ടില്ലല്ലോ. നിധി ഗൗതം എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഞാൻ എന്തിനാണ് വീട്ടിലേക്ക് പോയതെന്നോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തിനാണെന്നൊക്കെ എനിക്കറിയാം, പ്രണവിൻ്റെ രണ്ടാമത്തെ വിവാഹം എങ്ങനെ മുടക്കണം എന്നുള്ളത് ശിവാനിയോടും നിന്റെ അമ്മാവനോടും കൂടി സംസാരിക്കാനായിരിക്കും. എന്നിട്ട് നിധി പറയണേ, ഞാനും അമ്മയും കൂടി ജോത്സ്യരുടെ അടുത്ത് സംസാരിക്കുന്ന സമയത്താണ് എനിക്ക് ഫോൺ വന്നത് എന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് ഗൗതം അത് കേൾക്കാൻ താല്പര്യമില്ലാതെ കാറിൻ്റെ ഹോൺ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി വീണ്ടും പറയണേ, എന്നോട് നിഖിൽ വിളിച്ചു പറഞ്ഞത് എന്ന് പറയുമ്പോൾ വീണ്ടും കാറിൻ്റെ ഹോണ് ഗൗതം അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നിധിയുടെ സംസാരം കേൾക്കാൻ താല്പര്യമില്ലാത്ത മട്ടിൽ. അങ്ങനെ വീണ്ടും നിധി പറയണേ, ശിവാനി അമ്മയെ എന്ന് പറയുമ്പോഴത്തേക്കും വീണ്ടും ഗൗതം അത് കേൾക്കാൻ കൂട്ടാക്കാതെ കാറിലെ ഹോൺ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നിധി പറയണേ, എന്താണ് ഗൗതമിൻ്റെ പ്രശ്നം? ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ പോലും ഗൗതം കൂട്ടാക്കുന്നില്ലല്ലോ, എന്താണെങ്കിലും അത് സംസാരിക്കേ, അല്ലാതെ ഇങ്ങനെ മിണ്ടാതിരുന്നിട്ട് എന്ത് കാര്യം? ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണല്ലോ കാറിലെ ഹോൺ അടിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴും നിധിയുടെ സംസാരം കേൾക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഗൗതം കാറിലെ ഹോൺ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നിധിക്കും ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ നിധി പറയണേ, ഗൗതം കാറ് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം നിർത്താതെ കാർ ഓടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ കാറ് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ കാറിൽ നിന്നും എടുത്തു ചാടും എന്നങ്ങ് പറഞ്ഞിട്ട് കാറിൻ്റെ ഡോറ് തുറക്കുമ്പോഴത്തേക്കും ഗൗതം നിധി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് കാറ് നിർത്തുകയാണ്. എന്നിട്ട് ഒരു സൈഡാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നിധി കാറിൽ നിന്നും ഇറങ്ങിയ ശേഷം ഗൗതമും കാറിൽ നിന്നും ഇറങ്ങിയിട്ട്, എന്തിനാണ് നീ ഇപ്പോൾ എന്നോട് കാറ് നിർത്താൻ വേണ്ടി പറഞ്ഞത്? പിന്നെ ഗൗതം ഞാൻ പറയുന്നതൊന്നും കേൾക്കാതെ കാറിൻ്റെ ഹോൺ അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ വിളിക്കാൻ വേണ്ടി വന്നത് എന്ന് പറയുമ്പോൾ, ഞാനതിന് നിന്നെ വിളിക്കാനൊന്നും വന്നതല്ല, നീയും നിന്റെ അമ്മാവനും ശിവാനിയും കൂടി സംസാരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്, നീ ചെയ്യുന്ന തെറ്റ് മനസ്സിലാക്കാൻ വേണ്ടി. ഞാൻ എന്ത് തെറ്റ് ചെയ്തു? പിന്നെ നീ എന്തിനാണ് അമ്മയോട് ഒന്നും പറയാതെ നീ ജ്യോത്സ്യരുടെ അടുത്ത് നിന്നും പോന്നത് എന്ന് ചോദിക്കും. അത് പിന്നെ എന്ന് പറയുമ്പോൾ, എന്താണാവോ നിനക്ക് പറയാനൊന്നുമില്ലല്ലേ, നീ വല്ലതും നീ ശിവാനിയെയും പ്രണവിനെയും വീണ്ടും ഒന്നിപ്പിക്കാൻ വേണ്ടി നീ അവരോട് സംസാരിക്കാനാണ് പോകുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായത്. അല്ല എന്നുണ്ടെങ്കിൽ നീ അമ്മയോട് പറയാതിരിക്കില്ല, അമ്മയോട് പറയാൻ പറ്റാതെ അമ്മയോട് ഒന്നും സംസാരിക്കാതെയാണല്ലോ നീ അവിടെ നിന്നും പോകുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറയുമ്പോൾ ഗൗതം വെറുതെ തെറ്റിദ്ധരിക്കുന്നതാണ്, ഞാൻ അതിനല്ല വന്നത്, ഞാൻ മറ്റൊരു കാര്യത്തിനാണ് എന്നെ നിഖിൽ വിളിച്ചത് എന്ന് പറയുമ്പോഴും ഗൗതം അത് കേൾക്കാൻ കൂട്ടാക്കാതെ, നീ കൂടുതൽ സംസാരിക്കേണ്ട, നീ വെറുതെ കള്ളം പറയാൻ നിൽക്കണ്ട, നീ ശിവാനിയോട് പ്രണവിന് മറ്റൊരു വിവാഹം അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് നീ വന്നിട്ടുള്ളത്. ആ കല്യാണം നീ എങ്ങനെയെങ്കിലും മുടക്കണമെന്ന് പറയാനാണ് നീയും നിന്റെ അമ്മാവനും ശിവാനിയും കൂടി ചേർന്ന് ഒരു പ്ലാൻ ഉണ്ടാക്കാനാണ് നീ വന്നത്. അല്ലാതെ ആണെങ്കിൽ നീ ഉറപ്പായും അമ്മയോട് എല്ലാ കാര്യവും പറയണമായിരുന്നു, എന്തുകൊണ്ട് നീ പറഞ്ഞില്ല? അപ്പോൾ ഇത് തന്നെയാണ് കാരണമെന്ന് പറയുമ്പോൾ നിധി, അല്ല ഗൗതം, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. അല്ല എന്നുണ്ടെങ്കിൽ നീ ഇപ്പോൾ നിന്റെ വീട്ടിൽ ചെന്നപ്പോൾ നീ ശിവാനിയോട് സംസാരിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആ ഞാൻ ശിവാനിയോട് സംസാരിച്ചു, പക്ഷേ അത് അതിനല്ല, ഞാനൊരു കാര്യത്തിനാണെന്ന് പറയുമ്പോൾ ഗൗതം അത് കേൾക്കാനായി കൂട്ടാക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഗൗതമും നിധിയും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുകയാണ്.